കൊല്ലം ആശ്രമ മൈതാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷീരസംഗമം പുരോഗമിക്കുകയാണ്. ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ ഒരു സംഘം ക്ഷീര കർഷകർ ഇതിനിടയിൽ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവരുടെ ഒരു പ്രതിഷേധം. പാൽവില വർദ്ധിപ്പിക്കുക, ഈ ചാർട്ട് പുനഃക്രമീകരിക്കുക, മന്ത്രി പറഞ്ഞ വാക്ക് പാലിക്കുക എന്നൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവരുടെ ഒരു പ്രതിഷേധം. ഈ ബോർഡിൽ അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ?
ക്ഷീരകർഷകർക്ക് നിലവിൽ പാലിന് വില വർദ്ധിപ്പിച്ചിട്ടില്ല. 2022 വില വർധനവ് വന്നതിന് ശേഷം ഈ 3 വർഷമായിട്ട് ഒരു വിലയും വർദ്ധിപ്പിച്ച് തന്നിട്ടില്ല. ഉൽപാദന ചെലവിനനുസരിച്ചുള്ള വില നമുക്ക് ലഭിക്കുന്നില്ലാത്തതുകൊണ്ട് പലരും ഈ ക്ഷീരമേഖല വിട്ടുപോവുകയാണ്. ഈ ലാസ്റ്റ് വന്ന സെൻസസ് അനുസരിച്ച് 4 ലക്ഷത്തിലധികം കന്നുകാലികൾ സംസ്ഥാനത്ത് കുറഞ്ഞിരിക്കുന്നു. അതിനെ അടക്കം സമരപരിപാടികൾ നടത്തുകയും സബ്മിഷൻസ് കൊടുക്കുകയും കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പാൽവില വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലതവണ സമരം ചെയ്തു, പലതവണ അതുപോലെ സബ്മിഷൻസ് കൊടുത്തു. കോടതി വിധിയെ മാനിക്കുക പോലും ചെയ്യാതെ ക്ഷീരകർഷകർക്ക് യാതൊരു വിലയും തരാതെ ഇപ്പോൾ പടവ് 2026 എന്ന് പറഞ്ഞ പ്രോഗ്രാം ഇവിടെ ചെയ്യുകയാണ്. ഒരു രൂപ പോലും കൂട്ടിത്തരാൻ ഇതുവരെ സർക്കാരോ മിൽമയോ തയ്യാറായിട്ടില്ല. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മന്ത്രി പറഞ്ഞതേ, ഈ ഇലക്ഷന് മുന്നേ മന്ത്രി വില കൂട്ടും എന്നുള്ള പ്രഖ്യാപനമൊക്കെ മന്ത്രി നടത്തിയിരുന്നു. പിന്നെ ഇലക്ഷന് ശേഷം തീരുമാനം എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും നീക്കുപോക്ക് നിങ്ങൾ മന്ത്രിയെ നടത്തിയിരുന്നു?
ഇലക്ഷന് മുമ്പ് മന്ത്രി നമ്മളോട് പറഞ്ഞിരുന്നത് നിയമസഭയിൽ MLA panchayat ഇലക്ഷന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം പാൽവില വർദ്ധിപ്പിക്കും എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. പക്ഷേ അതൊന്നും നടപ്പിലായിട്ടില്ല. ഇനി അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നതിനാൽ എന്തായാലും വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ ഇപ്പോൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ അത് നടപടിയാവുള്ളൂ എന്നുള്ളതുകൊണ്ട് ഉടനടി അതിനൊരു നടപടി എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സർക്കാർ ഈ കർഷകരെ പരിഗണിക്കുന്നില്ല എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം നിങ്ങൾ പല മേഖലകളൊക്കെ വിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു പരിഗണന കിട്ടുന്നില്ലേ?
യാതൊരു വിധത്തിലും ഞങ്ങൾ കൃഷിക്കാരെ സർക്കാർ പരിഗണിക്കുന്നില്ല. കാരണം ഈ ആവശ്യം ഉന്നയിച്ചു കോടതിയിൽ പോയി കോടതിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിയോ മന്ത്രിയുടെ അടുത്ത് നിവേദനങ്ങൾ കൊടുത്തു, മുഖ്യമന്ത്രിക്ക് അയച്ചു. ഈ നിവേദനങ്ങൾക്കൊന്നും യാതൊരു വിലയുമില്ല. ഈ കൃഷിക്കാരന് ന്യായമായ വില കൊടുക്കണ്ട എന്നൊരു വാദത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണ്. കാരണം ഇന്ന് ചുക്കിനും ചുണ്ടാമിനും ഉൾപ്പെടെ വില വർദ്ധിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ പാൽവില 1 രൂപയോ 2 രൂപയൊക്കെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ കർഷകർക്കതൊരു വലിയ ആശ്വാസമാകും. നമ്മളുടെ ഈ വാർത്ത മന്ത്രി കാണുമെന്നൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കൊല്ലത്തുനിന്ന് AV Jaishankar, reporter.